കാലം കാത്തിരുന്ന കാഹളം മുഴങ്ങിയതാ, കാസർഗോഡ് പുണിയ പതിയണിഞ്ഞൊരുങ്ങിയതാ. കാലം കാത്തിരുന്ന കാഹളം മുഴങ്ങിയതാ, കാസർഗോഡ് പുണിയ പതിയണിഞ്ഞൊരുങ്ങിയതാ. നൂറാം നൂറിൻ നിറവിൽ സുഹൃതം ചൊരിയും തികവിൽ മഹിത മധുര ചരിതമെഴുതി പുണ്യ സമസ്ത. ഉലകിൽ ഉപമിക്കാൻ ബദലില്ലാ പ്രസ്ഥാനം, മുന്തും തിരുഗന്ധം മിത ചിന്തുന്നഭിമാനം. എൻ്റെ സമസ്ത നൂറ്റാണ്ടിലെത്തി വാനിൽ മൂവർണ്ണക്കൊടി പാറുന്നിതാ. കാലം കാത്തിരുന്ന കാഹളം മുഴങ്ങിയതാ, കാസർഗോഡ് പുണിയ പതിയണിഞ്ഞൊരുങ്ങിയതാ. തുടരും ഇത് പടരും കരുത്തുറ്റ സത്യപടയണി സുന്നി.